പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തില് പ്രിയപ്പെട്ടവരെ ഇന്ന് സെപ്റ്റംബർ ഇരുപത്തി ഒമ്പത് തിങ്കളാഴ്ച അമ്മയെ പരിശുദ്ധ ദൈവമാതാവിലൂടെ കൃപാസനത്തിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യശം തേടിത്തന്നുഗ്രഹങ്ങൾ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ ഇപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധം ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി കഴിഞ്ഞ ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പത്തിൽ കൃപാസനം സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്നു പഠനരേഖകളുടെ മേൽ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മേ പരിശുദ്ധ ബൂസ്റ്റർ ലോകങ്ങളുടെ രാജ്ഞയായ അങ്ങക്ക് ഭൗമസം സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ക്ഷീകരണം വഴിയാക്കണമേ ഇടയാക്കണമെ പരിശുദ്ധമേ ജപമാല മാതാവ് ജപമാല മാതാവ് സകലാസന കൃപാസനോടും പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറ ഈ ഈ അനുഗ്രഹവേള സാധിച്ചു ആമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ തിന്മേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും കർത്താവിന് ഉന്നതമായൊന്നാമ്പത്തിന് സൂസ്തകം ചെയ്യുന്നു കർത്താവിന്ദ്ര വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ എൻ്റെ കർത്താവ് ചെറിയ കട ചെറിയ കമ്പോളങ്ങളൊക്കെ കടകളൊക്കെ നടത്തുന്നവർ വല്ലാത്ത വലയുന്നുണ്ട് അവർക്ക് ഒന്നും അതിനൊന്നും കിട്ടണില്ല പക്ഷേ കടങ്ങളാണ് വരേണ്ടത് ഇനി എങ്ങനെ ജീവിക്കും പോലെ അറിയാൻ പോലാതെ വിഷമിക്കുന്നുണ്ട് അവരെ സന്ധിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു ഈശോയെ ഒരു തൊഴിൽ കണ്ടുപിടിക്കാൻ വേണ്ടി എന്ത് തൊഴിൽ ചെയ്താൽ ജീവിക്കാൻ പറ്റുമോ എന്ന് വിചാരിച്ചുകൊണ്ട് വിഷമിക്കുന്നുണ്ട് ഈശോയെ അവരെ കർത്താവ് വിസ പുതുക്കി കിട്ടാത്തതിൻ്റെ പേരിൽ മക്കളെ കരഞ്ഞു വിളിച്ച് നിലപിടിക്കുമ്പോൾ അമ്മ അവരെ ആശ്വസിപ്പിക്കുന്നത് ഉടമ്പി എടുത്തൊരു മകനെ മാതാവും നമ്മൾ സന്തോഷിക്കുമെന്നാണ് ആ ഒരൊറ്റ ആശയമുള്ള അമ്മയെ അതെല്ലാം ആ മക്കൾ അങ്ങനെ ചിന്തിക്കുന്ന ഓരോ മക്കളെയും പ്രാർത്ഥന കൂടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഗൃഭാസം ആൾക്കാരെ ജീവനോടെ പ്രത്യേക മാതാവ് സഞ്ചാരി മാതാവ് ആ വീ മേഖലയിൽ ചെന്നിട്ട് അവരുടെ പ്രശ്നങ്ങളെ പരിഹരിച്ചുകൊണ്ട് അവർക്ക് സന്ദിപ്പ് നൽകാമതിന് വേണ്ടി എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിച്ചടയാളത്തിൽ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ ദൈവം നമ്മളോട് ഇൻട്രാക്ട് ചെയ്യുന്ന ഒരു രീതിയുണ്ട് ദൈവത്തിന് തൻ്റെ ഭക്തനോട് ദൈവം സംസാരിക്കും അത് നമ്മൾ ഒത്തിരിയേറെ സാക്ഷ്യങ്ങൾ കേൾക്കുന്ന ഇപ്പം ഇന്നലെ ഒരു സാക്ഷ്യം കേട്ടത് ഒരു കുഞ്ഞ് ചെറിയ കൊച്ചാണ് ചെറിയ കുഞ്ഞല്ല എന്ത് കുഞ്ഞാണ് കൊച്ചല്ല കുഞ്ഞ് ഒന്നോ രണ്ടോ വയസ്സാണ് കുഞ്ഞിൻ്റെ ഒരു കിഡ്നിക്ക് നീര് വെച്ചിരിക്കണം അത് ഓപ്പിടേത് കളയണം അപ്പം അതിനുവേണ്ടി ഇവർ കിഡ്നി പോകാതിരിക്കാൻ വേണ്ടി അമ്മ കൊച്ചിൻ്റെ ആ നീരുള്ള ഭാഗത്ത് ഉടമ്പടി തലം തേച്ച് വിശ്വാസപ്രവണം ചെല്ലി കർത്താവിൻ്റെ കരുണ കേൾപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ കുഞ്ഞിൻ്റെ അമ്മയത്ത് കത്തി വയ്ക്കാൻ അമ്മയ്ക്ക് സഹിക്കാൻ പറ്റത്തില്ല അപ്പം അതിനുവേണ്ടി അവർ വിശ്വാസപൂർവ്വം ചെയ്യാനാണ് അപ്പോൾ ഇവരുടെ ഉടമ്പടി ഒരുവിധം കറക്റ്റായത് കാരണം കർത്താവ് ഇവർക്ക് ഒരു സ്വപ്ന ദർശനം കൊടുക്കും സ്വപ്നം കൊടുത്ത് ദർശനം കൊടുത്തു പറയണത് നീ ഇപ്പോൾ വലതുവശത്താണ് തൈരം തേച്ച് പ്രാർത്ഥിക്കണത് വിശ്വാസപ്രവോണ ചെയ്യാൻ പ്രാർത്ഥിക്കണത് പക്ഷേ കുഞ്ഞിൻ്റെ ഇടത് കിഡ്നിക്കാണ് കുഴപ്പമുള്ളതെന്ന് പറയും അപ്പോൾ അങ്ങനെ ഒരു ദർശനം കിട്ടിയപ്പോൾ അവൾ സ്കാൻ ചെയ്തെന്ന് ഡോക്ടറിൻ്റെ അടുത്ത് പോയി അപ്പോൾ സ്കാൻ ചെയ്ത് നോക്കിയപ്പോൾ സ്വപ്നത്തിൽ കിട്ടിയ ദർശനം കറക്റ്റാണ് ഇടത് കിഡ്നിക്കാണ് പിന്നെ ഇവിടെ അവിടെ തൈനം ദച്ച് പ്രാർത്ഥിച്ചു ഓ പക്ഷേ ഇല്ലാതെ തന്നെ ആ കുഞ്ഞ് സുഖപ്പെട്ടെന്നാണ് അമ്മയുടെ സാക്ഷ്യം എന്ന് പറയുന്നത് ഇപ്പം എനിക്ക് പണ്ടുമുതലേ ഉള്ള ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മനസ്സിലാക്കിയ ഞാൻ ഒരു സെൽഫ് അസസ്മെൻ്റ് അടുത്ത് ഞാൻ എപ്പോഴും ദൈവികമായ കാര്യങ്ങളെ അതിന് ഒത്തിരിയേറെ അതിന് ഹൃദയമാണ് കൊടുക്കുന്നത് അല്ലാതെ തലച്ചോറല്ല കൊടുക്കുന്നത് ദൈവികമായ കാര്യങ്ങൾ കേൾക്കുമ്പോൾ നമ്മൾ ഭജന ഹൃദയം കൊണ്ടാണ് മനസ്സിലാക്കണം അപ്പോൾ ആ ഹൃദയം കൊണ്ട് മനസ്സിലാക്കുന്ന അവരാണ് നമ്മളൊന്ന് മനസ്സിലാക്കിയാൽ ദൈവത്തിന് നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ എളുപ്പമായിരിക്കും നമ്മൾ തലകൊണ്ട് മാത്രമാണ് ഇത് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ കമ്മ്യൂണിക്കേഷൻ ഡ്രൈ ആയി പോകും കാരണം ദൈവികമായ കാര്യങ്ങളൊന്നും നമ്മളുടെ ബുദ്ധിക്ക് വശതമാകുന്ന വശംബദ്ധമാകുന്നതല്ല ദൈവിക വിഷയങ്ങൾ അതാണ് എൻ്റെ പ്രധാനപ്പെട്ട കാര്യം പക്ഷെ ഹൃദയത്തിന് വശമതമാവും ദൈവിക വിഷയങ്ങൾ അപ്പം ഞാനത് കാരണം ഹൃദയങ്ങൾ ഹൃദയം കൊണ്ടാണ് വിശ്വസിക്കണത് ബുദ്ധി കൊണ്ടല്ല ഇപ്പം നിങ്ങൾക്കും അത് ചില സമയത്ത് പ്രായോഗികമായിട്ട് തോന്നും ഹൃദയത്തെ വിശ്വസിക്കണമെന്നല്ലേ പറയണത് റോമ പത്ത് ഒമ്പത് ർത്താവാണ് എന്ന് ഏറ്റുപറയുകയും ദൈവം അവനെ ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചു എന്ന് ഉയർപ്പിച്ചു എന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്ത ശാസ്ത്രജ്ഞന്മാർ അതായത് ആത്മീയശാസ്ത്രജ്ഞന്മാരെ തരികിടെ പറയും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൃദയം എന്ന് പറയണത് കോൾ ബോഡിയാണ് ആനയെ ഊനാനൊക്കെ പറയും അതൊക്കെ തടതപ്പാൻ വേണ്ടി അവരുണ്ടാക്കി വെത്തിരിക്കുന്ന സങ്കല്പയാനങ്ങളാണ് അതല്ല സംഭവം ഹൃദയം എന്ന് പറയണത് ദൈവത്തെ മനസ്സിലാക്കുന്നത് എന്താണ് സ്നേഹം കൊണ്ട് മനസ്സിലാക്കുന്നത് വചനത്തെ മനസ്സിലാക്കണത് അല്ലാതെ അതിൻ്റെ അകത്ത് ലോജിക്ക് ഇപ്പോൾ യൂറോപ്പിനൊക്കെ പറ്റിയ ഏറ്റവും വലിയ അവസ്ഥ അല്ലേ വിശ്വാസത്തെ ലോജിക്ക് കൊണ്ട് മനസ്സിലാക്കും ലോജിക്ക് വേണ്ടത് എന്തൊരു എല്ലാവരും പറയും ഇഷ്ടമില്ലാത്ത വിശ്വാസം മുടന്നനാണെന്നൊക്കെ പറയും പക്ഷേ അതേ സമയം അതേ സമയം തന്നെ നമ്മൾ വിശ്വസിക്കുന്ന പല കാര്യങ്ങൾക്കും നമ്മൾ പറയുന്ന ഒരു വരട്ട് ലോജിക്ക് എൻ്റെ ആ ഉടുപ്പ് പാകഭാഗത്തിൽ അതിൻ്റെ കാര്യം ഇപ്പോൾ പരിശുദ്ധാത്മാവലം പരിഗണനം ധരിച്ചു എന്നാൽ എന്ത് ലോ എന്ത് ലോജിക്കുണ്ടായിരുന്നത് അത് ദൈവികമായ രഹസ്യങ്ങൾക്ക് ഹൃദയമാണ് നമ്മളിവിടെ കൊടുക്കേണ്ടത് ദൈവികമായി രസ ഹൃദയമുള്ളൂ അതിനെ ലോജിക്കാക്കി ശാസ്ത്രീയമാക്കാൻ വേണ്ടി വർഷങ്ങളോളം ഇങ്ങനെ മനുഷ്യൻ ശ്രമിച്ചിട്ട് അവസാനം സവാള പൊളിക്കണ പോലെ പൊളിച്ച് പൊളിച്ച് പൊളിച്ചു പൊളിച്ച് പൊളിച്ച് അവസാനം അവസാനം തൊഴിയാൻ ബഹുമലം പറഞ്ഞേക്കും അങ്ങനെയല്ല പക്ഷേ നീ ഹൃദയം കൊണ്ടാണ് കർത്താവിൻ്റെ വചനത്തെ സ്നേഹിച്ചാണ് എൻ്റെ കർത്താവ് എന്നോടുള്ള സ്നേഹത്താ പ്രതി അവൻ സ്റ്റാറ്റസ് ലോഞ്ച് ചെയ്ത് ലോച്ച് ചെയ്തു അപ്പോൾ കാര്യം ദൈവത്തിൽ ചെയ്യാവുന്ന ഏറ്റവും വലിയ കാര്യം എന്താണ് ഈ സ്റ്റാറ്റസ് ലോ ചെയ്തതാണ് ഇപ്പം സ്റ്റാറ്റസ് നിങ്ങളൊന്ന് അതുപോലെ കർത്താവിനെപ്പടി നമ്മളൊന്ന് സ്റ്റാറ്റസ് ലോ ചെയ്ത് നോക്കി ഉടമ്പടി മഹാവിജയം അതല്ലേ എന്താ കാര്യം ഉടമ്പടിൽ ഏത് കളക്ടറാണെന്ന് പറഞ്ഞാലും കൃപാസനം പത്രം പത്തും മനുഷ്യർക്ക് ഓട്ടോറിക്ഷക്കാർക്ക് പഴിയിലും ഒക്കെ കൊണ്ടുനടന്ന് കൊടുക്കേണ്ടി വരും കൊടുക്കാൻ അവർ തയ്യാറാണെന്ന് നമ്മൾ ചോദിക്കും ഇല്ലെന്നുണ്ടെങ്കിൽ അവർ വേറെ എന്തെങ്കിലും ചെയ്യാൻ പറയും കൃപാസനം അവർക്ക് കണക്ഷയില്ല കൃപാസനം എന്ന് പറയുന്നത് ആരെയും മതപരിവർത്തനത്തിന് വേണ്ടി ഒരുക്കണമല്ലേ ഇന്നുവരെയൊക്കെ അറിയാം ആരെങ്കിലും നമ്മളെ ആ സഹായപ്പെടുത്തിട്ടുണ്ടോ അതല്ല പക്ഷേ ക്രിസ്തുവിനെ കൊടുക്കണം കാരണം ക്രിസ്തു അതിന് മനുഷ്യരാശിയുടെ പൊതു അവകാശമാണ് തിറവാട്ടസ്വത്താണ് അപ്പം തറമാട്ട സ്വത്ത് എല്ലാവർക്കും അവകാശപ്പെട്ടതാണത് ക്രിസ്തു ആരെയും കടിച്ചു തിന്നാന വെട്ടിക്കൊല്ലാനോ ഒന്നും വരുത്തില്ല പ്രശ്നം എന്താണ് നമ്മളുടെ എല്ലാ വിഷയവും സ്നേഹത്തിൻ്റെ പരിധി കൊണ്ടുവന്നിട്ട് മനുഷ്യൻ്റെ ടെൻഷൻ റിലീസ് ചെയ്തിട്ട് അണ്ടർസ്റ്റാൻഡിങ് ചെയ്യും